അങ്ങനെ നമുക്ക് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടിയതുപോലെയും അതുപോലെ തന്നെ പ്രൊമോയിൽ കണ്ടതുപോലെയും ആ ഒരു അടി നടന്നിരിക്കുകയാണ്. rocky നല്ല ഊക്കിന് തന്നെയാണ് സിജോയ്ക്ക് ഇട്ട് നല്ലൊരു ഇടിയാണ് കൊടുത്തത്. സിജോയുടെ കവിളിൽ ഭയങ്കരമായൊരു ഇടിയാണ് ഇടിച്ചിട്ടുള്ളത്. സിജോയുടെ ഒരു പല്ലിന് ചെറുതായിട്ട് വേദനയുണ്ട്, കവിളിൽ ചെറുതായിട്ട് നീലിച്ചിരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഡോക്ടർ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ച് ഡോക്ടർ നോക്കിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേദന ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ rocky അപ്പം തന്നെ കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചു. കൺഫെക്ഷൻ റൂമിൽ ചെന്നിരുന്നതിന് ശേഷം rocky ബിഗ് ബോസ് ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പോഴെ തന്നെ rocky കരച്ചിലായിരുന്നു. കരച്ചിലോട് കരച്ചിൽ, ഭയങ്കര കരച്ചിലാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, പ്രതീക്ഷകളെല്ലാം നശിച്ച പോലെ അങ്ങനത്തെ ആ ഒരവസ്ഥയിലുള്ള ആ തകർന്ന നിലയിലുള്ള ഒരു കരച്ചിലാണ് rocky അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഓരോ ദിവസം എണ്ണി എണ്ണി ഇരുന്നാണ് ഞാനിവിടെ വന്നത്. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഇല്ലാണ്ടായി. ഇനി എന്നെ പുറത്ത് വിട്ടോളൂ ബിഗ് ബോസ്, ഞാനിവിടുന്ന് പോയിക്കോട്ടെ, എന്നെ വിട്ടോ, പറഞ്ഞു വിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമം. പിന്നെ കൂടെ പറയുന്നുണ്ട് സിജോയുടെ അടുത്തും സോറി, സിജോയുടെ പാരൻസിൻ്റെ അടുത്തും അച്ഛനോടും അമ്മേനോടൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുന്നു, സിജോയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കുന്നു, എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ തിരിച്ചടിക്കും, അതങ്ങനെയാണ്, എന്നെ തൊടല്ലേ തൊടല്ലേ എന്ന് അവൻ്റെ അടുത്ത് ഒരുപാട് തവണ പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും അവിടെ നടന്നതെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് രണ്ടുപേരും തമ്മിൽ ഭയങ്കര സംസാരമായിരുന്നു. ഭയങ്കരമായിട്ട് പ്രോക്കിങ് രീതി തന്നെയായിരുന്നു രണ്ടുപേരും സംസാരിച്ചുകൊണ്ട്. ഒരുപാട് സമയമായി രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സംസാരം തുടങ്ങിയിട്ട്. ഒരുപാട് സമയം എല്ലാവരും വന്ന് പിടിച്ചു മാറ്റാനായിട്ട് മതി സംസാരിച്ചതെന്ന് പറയാനൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷെ രണ്ടുപേരും നിർത്താതെ വീണ്ടും പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ റോക്കിയുടെ താടിയിൽ ചെറുതായിട്ടൊന്ന് sijo പിടിച്ചു. ഇങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്താ മോനെ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ പ്രൊവോക്ക് ചെയ്യുന്ന രീതി തന്നെയാണ് പിടിച്ചത്. അങ്ങനെ പിടിച്ചു. അപ്പോഴത്തേക്കും rocky പറഞ്ഞു, നീ ഒന്ന് തൊട്ട് നോക്കടാ, എന്നെ തൊട്ട് നോക്കടാ എന്ന് പറഞ്ഞ് ദേഷ്യം കയറ്റിയതാണ്. അപ്പോഴാണ് sijo തൊട്ട് നോക്കിയത്. അല്ലാതെ തൊടല്ലേ തൊടല്ലേ എന്നല്ല rocky പറഞ്ഞത്. rocky പറഞ്ഞത് എന്നെ തൊട്ട് നോക്കടാ എന്നാണ്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും sijo തൊടുകയേ ചെയ്തിട്ടുള്ളൂ. തോളിൽ ഇങ്ങനെ ജസ്റ്റ് കൈ വെച്ചതേ ഉള്ളൂ. അപ്പോഴ് തന്നെ നല്ല ശക്തിയിലാണ് rocky കൈ ചുരുട്ടി കവിളിൽ ഇടിച്ചത്. അതാ ഒരു ദേഷ്യം കൊണ്ടായിരിക്കും. എന്നിട്ട് അതിന് ശേഷവും റോക്കിയുടെ കലിപ്പ് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ അപ്പോഴത്തേക്കും അർജുനൊക്കെ വന്ന് പിടിച്ചോണ്ട് പോയി അവിടെ സെറ്റിയിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്നിട്ടും ആ ഒരു ദേഷ്യം തീരെ തീരാത്ത പോലെയായിരുന്നു. പിന്നെ റൂമിനകത്തോട്ട് പോയി. അതിന് ശേഷമാണ് നമ്മുടെ ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞ് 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 ഭയങ്കരമായിട്ട് തളർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് ഒരക്ഷരം ഇത്ര നേരമായിട്ട് മിണ്ടിയിട്ടില്ല. ബിഗ് ബോസ് അവിടെ ഇല്ലേ എന്താണെന്നൊന്നും അറിയാൻ വയ്യ. ബിഗ് ബോസ് ഇതൊക്കെ കേട്ടോന്ന് പോലും നമുക്കറിയാൻ വയ്യ. ബിഗ് ബോസ് ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കുന്നുണ്ട്. rocky പറഞ്ഞുകൊണ്ടും കരഞ്ഞുകൊണ്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സിജോയെ മെഡിക്കൽ റൂമിൽ പോയിട്ട് പുറത്ത് വന്നതിന് ശേഷം sijo അർജുനായിട്ട് പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ sijo പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അവനെ തിരിച്ചു വരാൻ പറ. അവനെ അർജുൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവൻ്റെ ശബ്ദമൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല, ഇനി അവൻ അതുവഴി അങ്ങ് പുറത്തോട്ട് പോയോ എന്ന് അറിയാൻ വയ്യ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ rocky അവിടെ ഇരുന്ന് കരയുന്നത് ഇവർക്കെല്ലാം പുറത്തോട്ട് കേൾക്കാം. അത്രയ്ക്ക് ഭയങ്കര ഉറക്കെയാണ് അതിനകത്തുനിന്ന് കരയുന്നുള്ളത്, കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ sijo പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല, ഈ സംസാരം നമ്മൾ ഈ ബഹളം കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് പഴയ പോലെ തന്നെ ഞാൻ മിണ്ടുമായിരുന്നു, ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല അവൻ ചെയ്യുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് കുഴപ്പമില്ല, എനിക്കങ്ങനെ പരാതിയൊന്നുമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇനി എന്താവുന്നൊന്നും അറിയാൻ വയ്യ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ അല്ല സീസൺ 5 സീസൺ 4-ൽ നമുക്കറിയാം, നമ്മുടെ ഡോക്ടർ റോബിൻ്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഫിസിക്കൽ അസോൾട്ട് എന്നും പറഞ്ഞിട്ട് പുറത്താക്കിയത്. അതുപോലെ സീക്രട്ട് റൂമിൽ ലാലേട്ടൻ വരുന്നവരെ സീക്രട്ട് റൂമിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അതും ആരായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ ഇവരെ സ്ക്രീനും ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണ് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി അതുപോലെ ഇരുത്തുമോ ലാലേട്ടൻ വരുന്നത് വരെ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതോ നേരെ പുറത്തോട്ട് പോവോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ സിജോയ്ക്ക് പരാതി ഇല്ലാത്തത് കാരണം തിരിച്ച് കൊണ്ടുവരുമോ ഇതൊന്നും നമുക്കറിയാൻ വയ്യ. അപ്പോൾ എപ്പിസോഡ് കാണുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷേ കഴിഞ്ഞ അന്നത്തെ കേസിൽ ഡോക്ടർ റോബിൻ ഇടിച്ചിട്ടില്ലായിരുന്നു, ജസ്റ്റ് ഒന്നിങ്ങനെ കൈ പോയതേ ഉള്ളൂ റിയാസിൻ്റെ മുഖത്തൂടെ. എന്നിട്ട് പോലും പുറത്താക്കിയത് കൊണ്ട് റോക്കിയുടെ കേസിൽ ഇനി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും അറിഞ്ഞൂടാ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. റോബിൻ്റെ കേസിൽ റോബിൻ ജസ്റ്റ് ഒന്ന് തള്ളുകയാണ് ചെയ്തതെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ്. ശരിക്കും എന്തായാലും റിയാസിന് അടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഇങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് റോക്കിയുടെ കേസിൽ മിക്കവാറും rocky പുറത്തോട്ട് വരാനാണ് ചാൻസ്. ലാലേട്ടൻ വരുന്നവരെ ചിലപ്പോൾ സീക്രട്ട് റൂമിനകത്തും ആയിരിക്കാം. അപ്പോൾ ലൈവിൽ ഇതുവരെ ബിഗ് ബോസ് ഒന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. ബിഗ് ബോസ് വല്ലതും പറയുമെന്ന് നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായിട്ടും ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ, thank you.